സംസ്ഥാന സർക്കാരിന്റെ ജില്ലയിലെ ആദ്യ വികസന സദസ്സിന് മംഗലം ഗ്രാമപഞ്ചായത്തിൽ തുടക്കമായി. മംഗലം VVUP സ്കൂളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് CP Kunjutty ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയ കാര്യം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇവിടെ പ്രതിപാദിക്കുകയുണ്ട്. ഏറ്റവും ആദ്യം വളരെയധികം ശ്രദ്ധ ഊന്നി നടപ്പിലാക്കിയ ഒരു പരിപാടി, പഞ്ചായത്തിൽ വരുന്ന ആളുകൾക്ക് അവിടുത്തെ സേവനം സുതാര്യമാക്കിക്കൊണ്ട് ഭയരഹിതമായി ഉദ്യോഗസ്ഥരുമായി ആശയവിനിമയം നടത്തിക്കൊണ്ട് നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തന ശൈലിയാണ് അവരുടെ ഉദ്യോഗസ്ഥരുടെ കൂടെ വിശ്വാസം ആർജിച്ചുകൊണ്ട് പഞ്ചായത്തിൽ നടപ്പിലാക്കി പോരുന്നത്.
200-ലധികം പേർ പങ്കെടുത്ത പരിപാടിയിൽ ഗ്രാമപഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ വിവരിക്കുന്ന സിൽവർ ജൂബിലി സപ്ലിമെന്റ് ഗ്രാമസ്വരാജ് പ്രകാശനം ചെയ്തു. അസിസ്റ്റന്റ് സെക്രട്ടറി S Aneesh സർക്കാരിന്റെ വികസന നേട്ടത്തിന്റെയും സെക്രട്ടറി ബീരാൻകുട്ടി അരിക്കാട്ടിൽ ഗ്രാമപഞ്ചായത്തിന്റെ വികസന നേട്ടത്തിന്റെയും അവതരണം നടത്തി. പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ജനങ്ങളുടെ ആശയങ്ങളും നിർദ്ദേശങ്ങളും ശേഖരിക്കാൻ ഓപ്പൺ ഫോറം സംഘടിപ്പിച്ചു. ജനങ്ങളുടെ നിർദ്ദേശങ്ങൾ ഹരിതമിത്രം ആപ്പ് വഴി സർക്കാരിലെത്തിക്കും. പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻമാരായ TP Ibrahimkutty, CM Ramla teacher, KT Rafi master, പദ്ധതി റിസോഴ്സ് പേഴ്സൺ CMT Seethi, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, വാർഡ് മെമ്പർമാർ, ഹരിത കർമ്മസേനാംഗങ്ങൾ, അങ്കണവാടി ജീവനക്കാർ, ആശാപ്രവർത്തകർ, കുടുംബശ്രീ CDS അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.